ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
ദേശീയപാത നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുക, ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികാരികളുടെ നിരുത്തരവാദ സമീപനത്തിനെതിരായി വടകര സിറ്റിസൺ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് ശനിയാഴ്ച പുതിയ സ്റ്റാൻഡ് പരിസരത്ത് ഏകദിന ഉപവാസ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9 മണിക്ക് ടൗൺ ഹാളിന് സമീപത്ത് നിന്നും പ്രതിഷേധ ജാഥ പുറപ്പെടും. ഉപവാസ സമരം ഷാഫി പറമ്പിൽ എംപി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യാതിഥിയായിരിക്കും. വൈകിട്ട് 5 മണിക്ക് ഇ കെ വിജയൻ എംഎൽഎ നാരങ്ങാ നീര് നൽകി സമരം അവസാനിപ്പിക്കും. വടകരയിലെ വ്യാപാരി സംഘടനകൾ, ബസ്സുടമ സംഘടനകൾ, മോട്ടോർ തൊഴിലാളി യൂണിയനുകൾ തുടങ്ങിയവർ പങ്കെടുക്കും.
പിന്നെ വഗാഡിൻ്റെ തിക്കോടിയിലുള്ള ഓഫീസിൽ ഞങ്ങൾ തൊഴിലാളികളും ബസ് ഉടമസ്ഥന്മാരുമായി ഒരുപാട് സമരങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 3 കൊല്ലമായിട്ട് മൂന്ന് സമരങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യോളിയിലുള്ള ബസ് ഉടമസ്ഥന്മാരും അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു സമരം അവിടെ നടത്തി, വഗാഡിൻ്റെ ഓഫീസിൽ തന്നെ. അപ്പം വഗാഡിൻ്റെ ഓഫീസിൽ ഞങ്ങൾ സമരം നടത്തുന്ന പറഞ്ഞാൽ അവിടെ വൻ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒന്ന് രണ്ട് സമരങ്ങൾ ഞാൻ പങ്കെടുത്തപ്പോൾ സിഐ സമ്മതിച്ചില്ല. കാരണം ഈ അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറഞ്ഞ് പ്രോമിസ് പറഞ്ഞു, ഈ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ.
വാർത്താ സമ്മേളനത്തിൽ Citizen Council Chairman E Narayanan Nair, General Convener K N Vinod, Vinod Cheriyath, A P Haridas, V P Rameshan, M Prakash എന്നിവർ പങ്കെടുത്തു.